കനത്ത മഴയിൽ വീട് തകർന്നു. ചിറ്റാറ്റുകര പഞ്ചായത്ത് പത്താം വാർഡ് പറേകാട് കുറ്റിക്കാട് ജോളി പവിത്രന്റെ വീടാണ് തകർന്നു വീണത്. ചിറ്റാറ്റുകര പഞ്ചായത്ത് പത്താം വാർഡിലെ പറേകാട് കുറ്റിക്കാട് ജോളി പവിത്രന്റെ വീട് കനത്ത മഴയിൽ തകർന്നു വീണു. വീട് തകർന്നു വീഴുമ്പോൾ ജോളി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വീട് തകരുന്ന ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങിയത് മൂലം ആളപായമുണ്ടായില്ല.
ഒരു എട്ടരയായപ്പോഴാണ് വീണത്. ഞാൻ ഉണ്ടായില്ല, അമ്മ മാത്രമാണ്. അമ്മ അവിടെ നിന്ന് ടി വി കാണായിരുന്നു. പെട്ടെന്ന് ഒച്ച കേട്ടപ്പോഴാണ് ഹാളിലോട്ട് ഇറയത്തോട്ട് പോയി. അപ്പോഴേക്കും വീഴുകയുണ്ടായത്. വേറെ ഒന്നും പിന്നെ വഴിയുടെ ഒരു ഇതുണ്ട്. വഴിക്ക് ഇത് വഴി കിട്ടാത്തതുകൊണ്ട് വഴി കേസാണ്. അപ്പോൾ അതുകൊണ്ട് സാധനങ്ങൾ എത്തിക്കാത്തതുകൊണ്ട് നമുക്ക് പറ്റാത്തതുകൊണ്ടാണ് വീടൊന്നും ഇതുവരെ പണിയാൻ പറ്റാഞ്ഞത്. വഴി കിട്ടിയിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും വീട് പണിയായിരുന്നു നമുക്ക്. ഇല്ല, വീണ ഒച്ച കേട്ടപ്പോൾ തന്നെ അമ്മ പതുക്കെ അമ്മ സിറ്റ് ഔട്ടിലോട്ട് ഫ്രണ്ടിലുണ്ട് അങ്ങോട്ട് മാറി. അതുകൊണ്ട് ആപത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വന്ന് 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 കയറിയപ്പോഴാണ് ഒച്ച കേട്ടപ്പോഴാണ് വന്നഴി ഒച്ച കേട്ട്, ഇത് വഴിയില്ലാതെ പറമ്പിൽ നടന്നു വഴി ഒച്ച കേട്ടപ്പോഴാണ് ഇത് വന്ന് കേട്ട് ഒന്ന് ഓടി വന്നത്. മഴയത്ത് രാവിലത്തെ മഴയത്ത് കുതിർന്ന് നിൽക്കുകയായിരുന്നു, മൊത്തത്തിലിങ്ങനെ ചോർന്ന പോലെ നിൽക്കുകയായിരുന്നു. അവിടുത്തെ വില്ലേജ് ഓഫീസർ വന്നിട്ടുണ്ടായി രാവിലെ.
ജോളിയും മകൻ ജോഷിയുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അൻപത് വർഷത്തോളം പഴക്കമുള്ള വീടാണിത്. സമീപത്തെ ഭൂവുടമയുമായുള്ള വഴിത്തർക്കം മൂലം ഇവർക്ക് നടവഴി പോലുമില്ല എന്ന് ജോളി പറഞ്ഞു. ഇതുമൂലം പഴയ വീട് പൊളിച്ചു പണിയാൻ പോലും പറ്റാത്ത സ്ഥിതിയാണുള്ളത്. പറവൂർ വില്ലേജ് ഓഫീസറും ward member Manjusha, block member Mani teacher എന്നിവരും സ്ഥലം സന്ദർശിച്ചു.